നിലമ്പൂരിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. ഉദ്ഘാടന ദിവസമായ ഡിസംബർ പത്തൊമ്പത് ചൊവ്വാഴ്ച മുതൽ ഡിസംബർ ഇരുപത്തിയൊന്ന് വ്യാഴം വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ വിറ്റഴിക്കൽ മേളയിലേക്ക് ഡിസംബർ പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച മുതൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. Textile factory outlet, hotel Rose International മുൻവശം, കെ എൻ ജി റോഡ്, കോടതിപ്പടി, നിലമ്പൂർ.
കഴിഞ്ഞ ദിവസം രാത്രി മകളുടെ ഭർത്താവിന്റെ ക്രൂരമായ ആക്രമണത്തിൽ പരിക്ക് പറ്റി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന സ്ത്രീ മരണപ്പെട്ടു. താനൂർ മൂലക്കൽ പണ്ടാരവളപ്പ് മുത്തമ്പറമ്പിൽ ജയ ആണ് മരിച്ചത്. വേർപിരിഞ്ഞു കഴിയുകയായിരുന്ന ഭാര്യയുടെയും ഭാര്യയുടെ മാതാപിതാക്കളുടെയും നേരെ യുവാവ് നടത്തിയ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു ജയ. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി ഭാര്യയെയും ഭാര്യ പിതാവിനെയും മാതാവിനെയും ആക്രമിച്ചതിനു ശേഷം പോലീസിൽ കീഴടങ്ങിയ കേപുരം പൊന്നാട്ടിൽ പ്രദീപാണ് റിമാൻഡിലുള്ളത്. തിങ്കളാഴ്ച രാത്രി ഏഴ് മണിയോടെ മൂലക്കൽ ചേന്നംകുളങ്ങര റോഡിൽ വെച്ചാണ് ഭാര്യയായ രേഷ്മയെയും ഭാര്യ പിതാവ് വേണുവിനെയും കയ്യിൽ കരുതിയ ഇരുമ്പ് വടിയുമായി ആക്രമിച്ച ശേഷം ഇയാൾ തൊട്ടടുത്ത ഭാര്യ വീട്ടിലെത്തി ഭാര്യ മാതാവായ ജയയെയും ആക്രമിച്ചത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് സംഘമാണ് ജയയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വേർപിരിഞ്ഞു കഴിയുന്ന ഭാര്യ കൂടെ താമസിക്കാൻ തയ്യാറാകാത്തതും കുട്ടിയെ വിട്ടു നൽകാത്തതുമാണ് ആക്രമണത്തിന് പ്രേരിപ്പിച്ചതെന്ന് പ്രതി മൊഴി നൽകിയിരുന്നു. അതേസമയം പ്രദീപിനെതിരെ നേരത്തെ വധശ്രമത്തിന് മുന്നൂറ്റിയേഴ് വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. എന്നാൽ കൊലക്കുറ്റത്തിന് മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം കേസെടുത്തതായി എസ് ഐ ജലീൽ കറുത്തേടത്ത് അറിയിച്ചു. N four news, Tanur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.